ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത അച്ഛൻ, അതായത് മാഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആകെ വിഷമിച്ചിരിക്കുകയാണ്. ചിപ്പീനെ ഒരിക്കലും കാണരുതെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇഷിതയ്ക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. ചിപ്പിനെ കാണാതെ, ചിപ്പി തന്നെ കാണാതെ പിടിവാശി പിടിച്ച് കരയണത് ആ രംഗമൊക്കെ ആലോചിച്ചിട്ട് ഇഷിത ഭ്രാന്ത് പിടിച്ച് റൂമിലേക്ക് കയറിയിട്ട് അവിടെ ഉണ്ടായിരുന്ന പടവും അതുപോലെ തന്നെ അവിടുത്തെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി നിലത്തേക്ക് എറിയാട്ടോ. ഒരു ശരിക്കും ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥ അതാണ് ഇഷിത കാണിക്കണത്. ഒരുപാട് കരയുന്നുണ്ട് ഇഷിത. അതിനുശേഷം ആ തീരുമാനത്തിലേക്ക് എത്തുവാണ്. നമ്മുടെ മാഷിനോട് വന്ന് പറയുന്നുണ്ട്, ശരിയാ, എനിക്ക് വിവാഹത്തിന് സമ്മതമാണ്, ഞാൻ മഹേഷിനെ വിവാഹം കഴിക്കണം, എനിക്ക് അതുവഴി എനിക്ക് ചിപ്പിയുടെ അമ്മയാവണം എന്ന് പറയുമ്പോൾ മാഷിനെ സന്തോഷമാവാണ്. മാഷ് വേഗം നമ്മുടെ രാമനാഥൻ്റെ വീട്ടിലേക്ക് പോയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വിവാഹത്തിന് ഇഷിതയും സമ്മതിച്ചു, എത്രയും പെട്ടെന്ന് തന്നെ ഇനി വിവാഹം നടത്തണമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നാഗവല്ലി, അതായത് നാഗവല്ലിയല്ല സോറി, സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഞ്ജിമയെടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അതെ കല്യാണം കഴിയട്ടെ, അവളിങ്ങോട്ട് വരട്ടെ എന്നൊക്കെ രീതിയിൽ പറയുകയാണ്. കാരണം ഇഷിതയ്ക്ക് ഒരു പണി കൊടുക്കാന്നൊക്കെ വെച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. കാരണം ഇഷിതയുടെ സ്വഭാവം മനസ്സിലാക്കുമ്പോൾ എല്ലാം ഓക്കെ ആവുന്നുണ്ട്. പിന്നീട് കാണിക്കണ ഇഷിതയും അതുപോലെ തന്നെ മഹേഷും കൂടെ സംസാരിക്കാൻ വേണ്ടി കോഫി ഷോപ്പിൽ പോവാണ്. അവിടെ ചെറിയൊരു വഴക്കും കാര്യങ്ങളൊക്കെ, അത് ഓർഡർ ചെയ്യും, ആര് ഓർഡർ ചെയ്യും, ഇയാൾ ഓർഡർ ചെയ്യും, അയാൾ ഓർഡർ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഇഷിതയും മഹേഷും പരസ്പരം കണ്ണോട് കണ്ണ് നോക്കിയിരിക്കുകയാണ്. പതുക്കെ മഹേഷ് ഇഷിതയുടെ കയ്യിലേക്ക് ഇങ്ങനെ തൊടുന്നുണ്ട്. ഇഷിത നാണം കൊണ്ട് മുഖം താഴ്ത്തുന്നുമുണ്ട്. എന്തായാലും അങ്ങനത്തെ ഒരു പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.